വരണ്ടുണങ്ങിയ മണ്ണിൽ ചവിട്ടി പതിയെ അയാൾ നടന്നു നീങ്ങി. കാത്തിരിക്കാൻ ആരുമില്ലാത്ത ആ ചില്ലുകൊട്ടാരത്തിലേക്ക് വേഗത്തിലെത്തിയിട്ടും കാര്യമില്ല എന്ന് അയാൾക്ക് അറിയാമായിരുന്നു. വഴിയരികിലെ കൊന്നകളിൽ പാറിക്കളിക്കുന്ന പൂമ്പാറ്റക്കൂട്ടങ്ങളും മാമ്പഴങ്ങൾ കൊത്തിപ്പറിച്ച് കിന്നാരം പറയുന്ന കിളികളും നിറഞ്ഞ പാടത്തിൽ കെട്ടിമറിയുന്ന കുരുവിക്കൂട്ടങ്ങളും അയാളെ തൻ്റെ വസന്തകാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മുടിയിഴകളിൽ വെള്ളിവരകൾ കുമിഞ്ഞുകൂടുന്നുണ്ടായിരുന്നു. ദൈന്യമാർന്ന കണ്ണുകളോടെ അമ്മ ഇടയ്ക്കിടെ ചോദിക്കും, അവളെ മറക്കാറായില്ലേ ഉണ്ണി നിനക്കെന്ന്. അസഹ്യമായ കാത്തിരിപ്പിൻ്റെ വേദന എന്നേക്കാൾ കൂടുതൽ അമ്മയിൽ നിഴലിക്കുന്നുണ്ടായിരുന്നു. മോചനം തരാത്ത ഓർമ്മകൾ അയാളെ അമ്മയുടെ വേദനയ്ക്ക് നേരെ കണ്ണടക്കാൻ പ്രേരിപ്പിച്ചു. നഷ്ടപ്പെട്ട വസന്തത്തിൻ്റെ ഓർമ്മകളിൽ മറവി അയാൾക്ക് അന്യമായിരുന്നു. മഴ വെയിലിനും വെയിൽ കാറ്റിനും വഴിമാറിക്കൊണ്ടേയിരുന്നു. ഓർമ്മകൾ ഹൃദയത്തിൽ സുഷിരങ്ങളുണ്ടാക്കുന്നതും മസ്തിഷ്കത്തിൽ ക്ലാവ് പിടിപ്പിക്കുന്നതും അയാൾ അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ മറവി അയാളെ തേടിയെത്തിയതേയില്ല. പകലിൻ്റെ നീളം കൂടുകയും രാത്രിയുടെ കറുപ്പ് കുറയുകയും ചെയ്തുകൊണ്ടേയിരുന്നു. കാലുകൾക്ക് ബലക്ഷയമുണ്ടാവുന്നതും ശ്വാസം കുറുകുന്നതും അയാൾ അറിഞ്ഞു. ആകാശത്ത് പുതിയ നക്ഷത്രമുദിച്ചതും നിലാവിന് വെളിച്ചം വർദ്ധിച്ചതും അയാൾ കാണുന്നുണ്ടായിരുന്നു. നനുത്ത കാറ്റിൽ ഇളകിയാടുന്ന മുടിയിഴകളോടെ തൂവെള്ള രൂപിയായി അവൾ കാത്തിരിക്കുന്നത് അയാൾ കണ്ടു. വർഷങ്ങളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നത് അയാൾ അറിഞ്ഞു. കുളിരുകോരുന്ന നനുത്ത കാറ്റിൽ അയാൾ കണ്ണുകൾ പതുക്കെ ഇറുക്കിയടച്ചു. സ്വച്ഛസുന്ദരമായ ദീർഘമയക്കത്തിലേക്ക് അയാൾ ഊർന്നു വീണു. ചുറ്റും കാലനക്കങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അടക്കം പറിച്ചിലും ചില്ലറ തേങ്ങലുകളും കുറച്ചു സമയം നീണ്ടുകൂടി നിന്നു. വൈകാതെ വീട്ടുമുറ്റത്ത് മഞ്ചലെത്തി. പുതുവസ്ത്രം ധരിച്ച് നിറഞ്ഞ മനസ്സോടെ മഞ്ചലിലേറി പടിയിറങ്ങി. ഏറെ ദൂരത്തല്ലാത്ത പള്ളിപ്പറമ്പിൽ മഞ്ചലിറക്കിയപ്പോൾ മനം കുളിർക്കെ അയാൾ ആ മീസാൻ കല്ലിലെ പേര് വായിച്ച് ഉള്ളിൻ്റെ ഉള്ളിലെ അടക്കിപ്പിടിച്ച ചിരിയോടെ തൻ്റെ നിത്യസ്ഥായിയായ മണിയറയിലേക്ക് പ്രവേശിച്ചതും അവരെല്ലാവരും കൂടി വാതിലടച്ച് തിരിഞ്ഞുപോയി.